എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് വ്യാഴാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, വ്യാഴാഴ്ച വ്രതം എടുക്കുമ്പോൾ അറിയേണ്ടതെല്ലാം. ഏതൊരു വ്യക്തിയെയും ഏറ്റവും സ്വാധീനിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ജാതകത്തിൽ വ്യാഴം അനുകൂലമായി നിൽക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധിയായി ലഭിക്കുന്നതുമാണ്. അതേസമയം വ്യാഴം പ്രതികൂലമായാൽ ഇത്രയും മോശം ഫലങ്ങൾ നൽകുന്ന വേറെയൊരു ഗ്രഹം ഇല്ല തന്നെ. ധനുരാശിയും മീനരാശിയുമാണ് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം. കർക്കിടകം രാശി ഉച്ചക്ഷേത്രം, മകരരാശി നീചക്ഷേത്രം. ജനനസമയ ഗ്രഹനിലയിൽ വ്യാഴത്തിന് ബലക്കുറവുണ്ടെങ്കിൽ പലവിധത്തിലുള്ള ശാരീരിക, സാമ്പത്തിക, മാനസിക വൈഷമ്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതിനാലാണ് വ്യാഴം പിഴച്ചാൽ എല്ലാം പിഴച്ചു എന്ന് പറയുന്നത്. ജീവിതത്തിൽ അനുഭവയോഗം കൂടാനും അത്ഭുതകരമായ നേട്ടങ്ങൾ സംഭവിക്കാനും സുപ്രധാന കാര്യങ്ങൾ നടക്കാനുമൊക്കെ വ്യാഴത്തിന് ബലം കൂടിയേ തീരൂ. വ്യാഴബലമില്ലാത്ത ജാതകക്കാർക്ക് ലളിതമായ ചില അനുഷ്ഠാനങ്ങളിലൂടെ വ്യാഴദോഷങ്ങൾക്ക് പരിഹാരം കാണാനാകുന്നതുമാണ്. അതിനാൽ വിഷ്ണു പ്രീതി നേടുക എന്നതാണ് മുഖ്യം. മറ്റൊന്ന് വ്യാഴാഴ്ച വ്രതമാണ്. ജാതകവശാൽ വ്യാഴം ദോഷമുള്ളവരും വ്യാഴദശയിലും അപഹാരത്തിലും കഴിയുന്നവരും വ്യാഴാഴ്ച നാൾ വ്രതമെടുത്താൽ ദോഷകാഠിന്യം കുറയ്ക്കാനാകും. ഏകാദശി വ്രതാനുഷ്ഠാനമാണ് മറ്റൊരു പരിഹാരം. ഇവ നോക്കുന്നവർ കഴിയുന്നത്ര വിഷ്ണു മൂലമന്ത്രം ഓം നമോ നാരായണായ എന്ന മന്ത്രവും ദ്വാദശാക്ഷരി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രവും മഹാസുദർശന മന്ത്രവും നിശ്ചിത തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. പതിവായുള്ള സുദർശന മന്ത്രജപം അത്യുത്തമമായ വ്യാഴദോഷത്തിന് പരിഹാരവുമാണ്. വ്യാഴപ്രീതി ഉണ്ടായാൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ താനേ വരുന്നതാണ്. ലക്ഷം യോഗങ്ങൾ അല്ലെങ്കിൽ ലക്ഷം ദോഷങ്ങൾ ഇല്ലാതാക്കാൻ വ്യാഴബലം മാത്രം മതി. ജാതകത്തിൽ വ്യാഴം അനുകൂലമായി വരുന്ന സന്ദർഭങ്ങളിൽ മറ്റു ഗ്രഹങ്ങൾ മൂലമുള്ള സർവ്വദോഷങ്ങൾക്കും ശാന്തി ലഭിക്കുകയും ചെയ്യുന്നതാണ്. വ്യാഴം നീചരാശിയിൽ നിൽക്കുമ്പോഴാണെങ്കിൽ ജനിക്കുന്ന ഒരു ജാതകന്റെ ആരോഗ്യം വളരെ മോശമായിരിക്കും. ഇങ്ങനെയുള്ളവർ പതിനാറ് വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിച്ച് ധന്വന്തരി ക്ഷേത്ര ദർശനം നടത്തി ധന്വന്തര പൂജ ചെയ്യുന്നത് വളരെ ഉത്തമമായ ദോഷപരിഹാര മാർഗമാണ്. നെയ്യ് വിളക്ക് കൊളുത്തുന്നതും മഞ്ഞപ്പൂക്കൾ കൊണ്ടുള്ള പുഷ്പാഞ്ജലിയും പാല്, നെയ്യ് എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന നിവേദ്യവും ഈ വ്രതത്തിൻ്റെ ഭാഗമായുള്ള ഉത്തമ സമർപ്പണവുമാണ്. ഇവ ക്ഷേത്രത്തിൽ നടത്താവുന്നതുമാണ്. വ്യാഴാഴ്ച ദിവസം ഉപവസിച്ച് തലേന്ന് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വ്യാഴാഴ്ച വ്രതം നോക്കാവുന്നതാണ്. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെ? വ്യാഴാഴ്ച വ്രതം സാധാരണയായി പതിനാറ് വ്യാഴാഴ്ച അടുപ്പിച്ചോ മാസത്തിൽ ഒന്നോ എന്ന രീതിയിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ വ്രതങ്ങളും എടുക്കുന്ന മാതിരി തന്നെ മനഃശുദ്ധിയും ശരീരശുദ്ധിയും പ്രധാനമാണ്. തലേന്ന് സൂര്യാസ്തമയത്തിനു ശേഷം അരിയാഹാരം കഴിക്കുവാൻ പാടുള്ളതല്ല. പിറ്റേന്ന്, അതായത് വ്യാഴാഴ്ച, ഉപവാസത്തോടുകൂടി വ്രതം എടുക്കാവുന്നതാണ്. ആരോഗ്യസ്ഥിതി നോക്കി മാത്രമേ ഉപവാസം എടുക്കുവാൻ പാടുള്ളൂ. അല്ലാത്തവർക്ക് പാലോ പഴമോ എന്താണെങ്കിലും കുറേശ്ശെ കഴിക്കാവുന്നതാണ്.
വ്യാഴാഴ്ച മുഴുവനായും ഉപവാസമെടുത്ത് വ്രതം അനുഷ്ഠിച്ച ശേഷം പിറ്റേന്ന് വെള്ളിയാഴ്ച അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. അല്ലെങ്കിൽ വീട്ടിൽ തുളസി തീർത്ഥം സേവിച്ച് തുളസി ഇലയിട്ട വെള്ളം കുടിച്ച ശേഷം വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വ്യാഴാഴ്ച വ്രതം നോൽക്കുന്നതോടുകൂടെ അന്നേ ദിവസം വീട്ടിൽ പാൽപ്പായസം തയ്യാറാക്കി ദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഈ വ്രതം അനുഷ്ഠിച്ചാൽ ഉത്തമ സന്താന ലബ്ധി, സന്താനങ്ങൾക്ക് ഉയർച്ച, സാമ്പത്തിക ഉന്നമനം, ഭാഗ്യവർദ്ധന, കുടുംബത്തിൽ എന്നും സമാധാനവും സന്തോഷവും ഇവയാണ് ഫലം. വ്യാഴം ദുർബലമാകുന്ന ജാതകർക്ക് പൊതുവെ ഈശ്വരവിശ്വാസം കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും എന്ന് അല്ലാട്ടോ, സാധാരണയായി അങ്ങനെയാണ് കാണാറുള്ളത്. വിഷാദാത്മകത്വം, ശുഭാപ്തി വിശ്വാസക്കുറവ്, തീവ്രമായ പെരുമാറ്റങ്ങൾ, ആത്മവിശ്വാസക്കുറവ്, ധൂർത്ത്, കടം വാങ്ങൽ, എല്ലാ രംഗത്തും പരാജയമായിരിക്കും സംഭവിക്കുന്നത്. കഫസംബന്ധമായ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ബുദ്ധിവൈകല്യങ്ങൾ തുടങ്ങിയവയും വ്യാഴം ദുർബലമായ വ്യക്തിയുടെ വ്യക്തിക്ക് സംഭവിക്കാവുന്നതാണ്. വിഷ്ണു മൂലമന്ത്രമായ ഓം നമോ നാരായണായ എന്നും ദ്വാദശാക്ഷരി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നും പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വ്യാഴം അനുകൂല ഭാവത്തിൽ വരുന്നതിന് കാരണമാകുന്നതാണ്. ഇതുകൂടാതെ സുദർശന മന്ത്രം ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര തന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർ മോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരം ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഇതാണ് സുദർശന മന്ത്രമെന്നും സുദർശന മാലാ മന്ത്രമെന്നും പറയാറുണ്ട്. വിഷ്ണു ഗായത്രി മന്ത്രമായ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന ഗായത്രി മന്ത്രം ജപിക്കുന്നത് വ്യാഴം അനുകൂലമാവാൻ വളരെ നല്ലതാണ്. വ്യാഴപ്രീതിക്കായി വിഷ്ണു ഭജനമാണ് ഏറ്റവും ഉത്തമം. കൂടാതെ വ്യാഴപ്രീതികരമായ വ്യാഴമന്ത്രവും ഇവിടെ ചൊല്ലാം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതി. ഈ മന്ത്രം നിത്യവും ജപിക്കുന്നത് വ്യാഴദോഷമുള്ളവർക്ക് ദോഷപരിഹാരമാണ്. വിഷ്ണു ഭജനത്തോടെ വ്യാഴാഴ്ച ദിവസം വ്രതമനുഷ്ഠിക്കുക എന്നതാണ് ഏറ്റവും ഉത്തമമായ പരിഹാരമാർഗം.